കോതപറമ്പിൽ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഒരു ചായ കുടിക്കാന്ന് വെച്ചാണ്. പക്ഷെ അവിടെ വന്നപ്പോൾ എല്ലാം ചായ കുടിക്കാന്ന് വെച്ചാൽ ഇങ്ങോട്ട് കയറി നമ്മുടെ കടയിൽ. പക്ഷെ ഒക്കെ കഴിഞ്ഞിരുന്നു. നമ്മുടെ പുലി അവിടെ ഉണ്ട്. ആളെല്ലാം തീർത്ത്, ഒന്നുമില്ല ഇനി അവിടെ. നല്ല തിരക്കായിരുന്നു. ഭയങ്കര ഹാപ്പിയിലാണല്ലോ, കച്ചവടം കഴിഞ്ഞ സന്തോഷത്തിലാണല്ലേ. അപ്പോൾ ഇതിലെ കോതപറമ്പിൽ കൂടെ പോകുമ്പോൾ ഇവിടെ കയറി നല്ല ചായ കുടിക്കട്ടോ. ഞാനപ്പോൾ എന്തായാലും ചായ കുടിക്കാമെന്ന് വെച്ചു. ഇവിടെ സൂപ്പർ ചായയാണ്. ഇവിടെ നമ്മുടെ മയൂരി ചായ ഉണ്ടോ? ഇരിക്കണ ബാഗ് ഇരിക്കണ്ടല്ലോ അവിടെ മയൂരിയുടെ. എന്നാലും അപ്പുറത്തൂടെ ഒന്ന് പോവുക. ദൈവം എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ട്. കടിയൊന്നും കഴിക്കാനില്ല. ചായ പരിപ്പുവട, ഇവിടുത്തെ പരിപ്പുവട സൂപ്പറാണ്. കഴിഞ്ഞു. അപ്പോൾ കമറുക്കാടി പോയിട്ട് ചായ കുടിക്കാൻ വെച്ചു. ആൾ സ്പെഷ്യൽ ചായ എടുത്തു തന്നെ. മയൂരി ചായ, ഓ സൂപ്പർ. ആൾ സ്പെഷ്യൽ ചായ ഇപ്പം എടുത്തിട്ടാ. നമ്മളെ ചേട്ടൻ ചിരിക്കുന്നുണ്ട്. നല്ല കടുപ്പും നല്ല ടേസ്റ്റുമുണ്ട് ചായക്ക്. നല്ല ചൂടൻ ചായ. ആഹാ, എടുക്കണുണ്ട് കാശ്. ഈ ഐസ്ക്രീം എടുക്കണതിന് ചായ എടുക്കണത് അടിപൊളിയാണ്.